എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം മിഥുനം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിലുള്ളത്. ഈ രാശിക്കാരുടെ ഫലം പറയുന്നതിന് മുമ്പായിട്ട് ഇവരുടെ കാലം എങ്ങനെയെന്ന് പരിശോധിക്കാം. മിഥുനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയോടുകൂടി അഷ്ടമശനി ദോഷം ചെയ്തിരുന്ന ശനി ആ ദോഷം മാറ്റി ഒൻപത് എന്ന ഭാവത്തിലേക്ക് പ്രവേശിച്ചു. ഒമ്പത് പൂർവ്വപുണ്യസ്ഥാനം പിതൃസ്ഥാനമൊക്കെയാണ് ഒമ്പത്. ഒമ്പതിലേക്ക് ശനി പോയതോടുകൂടി ആ ഒരു കടുത്ത ദോഷം, അഷ്ടമശനിയുടെ ദോഷം അവർക്ക് അവസാനിച്ചു. അതുവരെ കേസും വഴക്കും ഒക്കെ ആയിരുന്നു. അഷ്ടമശനിക്ക് തൊട്ട് പിറകിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് പിറകിലേക്കുള്ള ഒരു അഞ്ച് വർഷം വരെ സംബന്ധിച്ചിട്ട് കലുഷിതമായിരുന്നു. കാരണം അഷ്ടമശനിയും കണ്ടകശനിയും രണ്ടായിരത്തി പതിനേഴ് മുതൽ കണ്ടകശനിയും രണ്ടായിരത്തി ഇരുപത് മുതൽ അഷ്ടമശനിയും അനുഭവിച്ച അഞ്ച് വർഷത്തെ ബുദ്ധിമുട്ട് അനുഭവിച്ച ആൾക്കാരാണ് ഈ രാശിക്കാർ. അവർക്ക് കൂടുതൽ കേസുകൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ, ടെൻഷനൊക്കെ ആയിട്ട് അലച്ചിലൊക്കെ ആയിട്ട് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അവർ തൊഴിൽ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവണം ഈ രാശിക്കാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യത്തോടുകൂടി ആ ദോഷം അവസാനിച്ചു. ഇരുപത്തി മൂന്നിൻ്റെ ഈ കണ്ടകശനി ദോഷം, അഷ്ടമശനി ദോഷം തീർന്നതിൻ്റെ തൊട്ട് പിറകെയായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വ്യാഴം സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിലേക്ക് പകർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ അവസാനിക്കുന്നവരെയുള്ളൊരു കാലം ഇവർക്ക് വ്യാഴപ്പിഴവോ ശനിയുടെ ദോഷമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുന്നൊരു കാലത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യോട് കൂടിയിട്ട് കാര്യങ്ങളൊന്ന് മാറി. വ്യാഴം വ്യയ ശയന പതനസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടിലേക്ക് പകർന്നു. ദ്വാദശോ രാവണോ ഹന്തി എന്നൊരു പ്രമാണം അവിടെ ഘടിപ്പിക്കാവുന്നതാണ്. രാവണന് പന്ത്രണ്ടിൽ വ്യാഴം വന്ന സമയത്താണ് ദുർബുദ്ധി തോന്നിയതും രാവണൻ മരിക്കാനിട വന്നതും. ആ ഒരു ബുദ്ധിയിലുണ്ടാകുന്ന മാറ്റത്തിലൂടെയാണ് ആൾക്ക്, അതൊരു വലിയ കഥയാണ്, പറയാൻ സമയം ഇതിലേക്ക് മുഴുവൻ പറയുന്നില്ല. അങ്ങനെ സ്വന്തം ദുർബുദ്ധി തോന്നിയതുകൊണ്ടാണ് രാവണൻ മരിക്കുന്നത്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ മനസ്സിലുണ്ടായ ദുർബുദ്ധി. അപ്പോൾ അത്തരം കാര്യങ്ങൾ, മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ വരുന്നൊരു സമയം, മോശം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളുള്ളപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നതും അതിൻ്റെ ഫലം കിട്ടുന്നതും. അപ്പോൾ പന്ത്രണ്ടിലേക്ക് വ്യാഴം വരുമ്പോൾ നമ്മുടെ നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ പ്രതികൂലമാകും. പക്ഷേ ഭാഗ്യവശാൽ ഈ രാശിക്കാർക്ക് മറ്റ് ദോഷങ്ങൾ ഈ പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ കടുത്ത ദോഷങ്ങളൊന്നും ഈ രാശിക്കാർക്ക് അനുഭവിക്കേണ്ടി വരില്ല. കാരണം വ്യയം, ചിലവ്, കുറേ ചിലവുകൾ വരിക, അപ്രതീക്ഷിതമായ ചിലവ്, കാർ മെയിൻ്റനൻസ്, വീട് മെയിൻ്റനൻസ്, അങ്ങനെ കുറേ ചിലവുകൾ വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഒരു എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ കുറേ ചിലവുകൾ വരിക, അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാതെ ചിലവുകൾ കൊണ്ട് ബുദ്ധിമുട്ട് വന്നല്ലാതെ മറ്റ് ദോഷങ്ങളൊന്നും ഈ രാശിക്കാർക്ക് ഇല്ല. ആർക്കും അങ്ങനെ നിരീക്ഷിച്ചിട്ടുമില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഒരു അത്ര അത്ര സുഖകരമല്ലാത്തൊരു കാര്യത്തിലൂടെ, പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് വളരെയധികം ചിലവോട് കൂടിയിട്ടുള്ള കാലത്തിൽ കൂടിയാണ് മിഥുനം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മിഥുനൻ്റെ ഈ ഒക്ടോബർ മാസത്തെ ഫലം ചിന്തിക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളാണ് ഒക്ടോബറിൽ മിഥുനം രാശിക്കാരെ തേടിയെത്തുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഏകദേശം ഒരു ഒരു മാസത്തോളമായിട്ട് നിൽക്കുന്ന ചൊവ്വയുടെ സ്ഥിതി. ജന്മരാശിയിൽ മിഥുന രാശിയിൽ ചൊവ്വയുണ്ട്. ഈ ജന്മരാശിയിൽ പാപന്മാർ സൂര്യൻ, ചൊവ്വ, രാഹു, ശനി അങ്ങനെയൊക്കെ വരുമ്പോഴും വ്യാഴം വരുമ്പോൾ പോലും ഒരു എന്താ അസുഖകരമായ ഫലമാണ് വരുന്നത്. പ്രത്യേകിച്ച് ചൊവ്വ അവിടെ നിൽക്കുമ്പോൾ ജന്മരാശി വരുമ്പോൾ നമുക്കൊരു പ്രഷർ, ഒരു നമ്മുടെ ടെമ്പറൊന്ന് കൂടി ആ പാടെ സമ്മർദ്ദത്തിലായ ഒരു അവസ്ഥയെ കൂടിയാണ് ഈ രാശിക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചൊവ്വയുടെ ഒരു സമ്മർദ്ദം കാര്യമായിട്ട് ഇവർക്കുണ്ട്. അപ്പോൾ ഈ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി കഴിയുമ്പോൾ തന്നെ ചൊവ്വയുടെ രാശി മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല വാർത്തയാണ്. ആ ജന്മരാശിയും ചൊവ്വ പോയി. ഇനിയൊരു ഏകദേശം ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞാൽ ചൊവ്വ ജന്മരാശിയിലേക്ക് വരുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് മാറി കിട്ടി. പിന്നീടുള്ളൊരു നല്ല കാര്യം, ഈ പന്ത്രണ്ടിൽ അധിക ചിലവുകൾ, വ്യയം എന്നൊരു ദോഷത്തെ ചെയ്ത് പന്ത്രണ്ടിൽ നിൽക്കുന്ന പന്ത്രണ്ടൊരു ദുസ്ഥാനം കൂടിയാണ്. ആറെട്ട് പന്ത്രണ്ട് ദുസ്ഥാനങ്ങൾ മൂന്നും കൂട്ടാം. അങ്ങനെയുള്ള ദുസ്ഥാനങ്ങളിൽ കൂടിയിട്ട് വ്യാഴം പോകുമ്പോൾ കാലം പിഴച്ചൊരു സമയമെന്നാണ് പറയുന്നത്. ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാണ്ട് ഈ മെയ് മാസത്തിന് ശേഷം, ഈ വർഷം മെയ് മാസത്തിന് ശേഷം പ്രതീക്ഷിക്കാണ്ട് വീഴുക, വീഴ്ച വരിക, മുറിവുകൾ വരിക, ചിലവുകൾ കൂടുക, ഒരു കാലം ഒരു പ്രതികൂലമായി തോന്നുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഫലത്തെ ചെയ്തു തന്ന വ്യാഴം വക്രഗതി ഒക്ടോബർ ഒൻപതാം തീയതി പ്രാപിക്കുമ്പോൾ ഇവർക്ക് ആ ദോഷഫലങ്ങൾ ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഭാഗ്യാനുഭവങ്ങളുടെ തുടക്കവും കൂടിയാണ് ഇവർക്ക് വരുന്നത്. ഒമ്പതിൽ ഒമ്പതാം ഭാവത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പകർന്ന ശനി ഈ വർഷം ജൂൺ അവസാനത്തോടു കൂടിയിട്ട് വക്രഗതി ആയി. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും ജൂലൈ മുതൽക്ക് ഇവർക്കുണ്ട്. അപ്പോൾ മെയ് മുതൽക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമല്ല. ജൂൺ മുതൽക്ക്, ജൂലൈ ആദ്യം മുതൽക്ക് ശനിയുടെ സ്ഥിതിയും അത്ര സുഖകരമല്ലാത്ത രീതിയിലേക്ക് പോയി ഇരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അല്പം കാലദോഷമുള്ള സമയത്തിലൂടെയാണ് മിഥുനം രാശിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഭാഗ്യവശാൽ ഒക്ടോബർ ഒമ്പതിൻ്റെ വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടി ഇവർക്ക് നല്ല രീതിയിലുള്ള മാറ്റം വരും. അടുത്ത മാസം നവംബർ പതിനഞ്ചാം തീയതി ശനിയുടെ വക്രഗതി അവസാനിക്കുമ്പോൾ ആ ദോഷവും ഇവർക്ക് മാറും. അപ്പോൾ ഇവർക്കൊരു നല്ല മാറ്റങ്ങളുടെ തുടക്കവുമായിട്ടാണ് ഒക്ടോബർ വരുന്നത്. ചൊവ്വയുടെ രാശിമാറ്റമുണ്ട്, വ്യാഴത്തിൻ്റെ വക്രഗതി അവസാനിക്കും. അവ ഒക്ടോബർ അവസാനത്തോടുകൂടി ശനിയുടെ ആ ഒരു സ്ഥിതിയും ഇവർക്ക് അനുകൂലമായി തുടങ്ങും. അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുടെ ഒരു തുടക്കമാണ് മിഥുനം രാശിക്കാർക്ക് ഒക്ടോബറിൽ. അപ്പോൾ നമുക്ക് ഇനി ഒക്ടോബർ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം.
ഒക്ടോബറിൽ സൂര്യൻ ഇപ്പോൾ കന്നി മാസത്തിലാണ്, കന്നിരാശിയിലുള്ളത്. മിഥുനത്തിൻ്റെ നാലാം രാശിയാണ് സൂര്യൻ കന്നി വരുന്നത്. അവിടെ സൂര്യനുണ്ട്, കേതുവുണ്ട്, ബുധനുണ്ട്. അപ്പോൾ സൂര്യനും ബുധനും നാല് എന്ന രാ മിഥുനത്തിൻ്റെ നാല് കന്നിയിൽ നിന്ന് തുലാത്തിലേക്ക് ഈ മാസം തന്നെ മാറും. അപ്പോൾ ആ ഒരു മാറ്റം ഇവർക്ക് അനുകൂലമാണ്. എന്നാലും കന്നിയിൽ തുലാത്തിലായിട്ട് നിൽക്കുന്ന സൂര്യൻ്റെ സ്ഥിതി ഇവർക്ക് അത്ര മെച്ചമല്ല. ബുധൻ നാലിലും അഞ്ചിലുമായിട്ട്, കന്നിയിലും തുലാത്തിലുമായിട്ട് പോകുന്നത് ഒരു സമ്മിശ്ര ഫലങ്ങൾ ഇവർക്ക് നൽകും. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ അഞ്ച് പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചിൽ കളത്രകാരൻ ശുക്രൻ നിൽക്കുന്നത് ഇവർക്ക് ഇവരുടെ പ്രണയിതാക്കളൊക്കെ ആയിട്ട് വിവാഹിതരാണെങ്കിൽ ഭാര്യയായിട്ടും അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ കവിതാക്കൾ പ്രണയിനിയായിട്ടോ പ്രണയിതാവായിട്ടോ ഒക്കെ നല്ല രീതിയിലുള്ള ബന്ധം എന്താ ബന്ധം നന്നാവുന്നതിന് ഈ ഗ്രഹസ്ഥിതി ശുക്രൻ്റെ ആ ഒരു അഞ്ചിലെ സ്ഥിതി അനുകൂലമാണ്. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, മീനൻ രാശിയിൽ രാഹു നിൽപ്പുണ്ട്. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഇവർക്ക് ജോലി സ്ഥലത്ത് അനാവശ്യമായ കുറേ മാറ്റങ്ങൾ ഈ മാസം കൊണ്ടുവരും. അവർ ആഗ്രഹിക്കാത്ത അനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. അതിൻ്റെ അസ്വസ്ഥതകൾ ഇവർക്കുണ്ടാകും. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ വക്രഗതിയെ പ്രാപിക്കുമ്പോൾ ഒക്ടോബർ ഒമ്പതിന് ഒരു നല്ല രീതിയിലുള്ള ഫലങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ കണ്ടു തുടങ്ങും ഇവർക്ക്, ഈ രാശിക്കാർക്ക്. എന്തെങ്കിലും അത് സൂര്യൻ്റെ നാലിൽ നിന്നുള്ള അഞ്ചിലേക്കുള്ള മാറ്റം കഴിഞ്ഞതിന് ശേഷം ഒരു ഒക്ടോബർ രണ്ടാം പകുതിയോടുകൂടിയായിരിക്കും വ്യാഴത്തിൻ്റെ മാറ്റങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ കൂടുതലായിട്ട് വരുന്നത്. ശനി ഒക്ടോബറിൻ്റെ അവസാനത്തോടുകൂടി ഒന്ന് ഈ വക്രഗതിയിൽ നിൽക്കുന്നതൊന്ന് അത് ഒന്ന് മന്ദഗതിയിലാവുന്നത് ഇവർക്ക് അനുകൂലം തന്നെ. അങ്ങനെ ഈ മാസത്തിൻ്റെ അവസാനത്തോടു കൂടിയിട്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള ഈ മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ചകളിൽ നല്ല രീതിയിലുള്ള മാറ്റം ഇവർക്ക് പൊതുവിൽ ദൃശ്യമാകും. പൊതുവിൽ ആ കാലക്കേടുണ്ടായിരുന്നതൊക്കെ മാറിപ്പോകുന്നതായിട്ടും ഒക്കെ ഇവർക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു കാര്യമായിട്ടുള്ളൊരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ ധനു മിഥുനം രാശിക്കാരുടെ ജീവിതത്തിൽ ഒക്ടോബർ രണ്ടാം പകുതിയോടുകൂടി കാര്യമായിട്ടുള്ളൊരു മാറ്റം വരും. അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റമായിട്ടാണ് പറയേണ്ടത്. ഇവർക്ക് ഒക്ടോബർ ഒൻപതാം തീയതി വരെ ഈ ശനിയുടെ വക്രം അനുകൂലമല്ല, അതുപോലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അനുകൂലമല്ല. അത് ഒക്ടോബർ ഒൻപതാം തീയതിയോട് മാറുന്നു. എന്നാലും ചൊവ്വ ആ രാശി തന്നെ നിൽപ്പുണ്ട്, മിഥുനത്തിൽ നിൽപ്പുണ്ട്. അതിൻ്റേതായ ഒരു പ്രഷർ ഇവർക്ക് ഈ മാസം ഉണ്ടാവും. ഈ മാസം അവസാനത്തോടുകൂടിയാണ്, അവസാനത്തെ ആഴ്ചകളിലാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ആദ്യ പകുതി ഇവർക്ക് അത്ര കണ്ട് അനുകൂലമായിരിക്കില്ല. എന്നാലും മാറ്റങ്ങളുടെ തുടക്കം ഇവർക്ക് ഈ മാസം തന്നെ മനസ്സിലാവും. അത് പോസിറ്റീവായ മാറ്റങ്ങളാണെന്നും ഈ രാശിക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക മിഥുന രാശിക്കാർ. അത് രണ്ടാം പകുതിയോടുകൂടി നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. അപ്പോൾ ആദ്യഘട്ടം നമുക്കൊന്ന് കടന്നു കിട്ടണം. ആ ഒരു നല്ല കാലത്തേക്കുള്ള കാൽവെപ്പാണ്, കടന്നു കിട്ടണം. അതിന് ഇവർ ചെയ്യേണ്ടത് തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുന്നത് ഇവരുടെ ഈ ഒരു പോസിറ്റീവ് എനർജി, ഇത് ഈ ഒരു ആ ഒരു ഫേസ് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവ് എനർജി ഇവർക്ക് കിട്ടുകയും ചെയ്യും. സാമ്പത്തിക രംഗം അഭിവൃദ്ധിപ്പെടുന്നതിനും തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഈ മിഥുനം രാശിക്കാർ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇവരുടെ ഈ വ്യാഴം പന്ത്രണ്ടെന്ന വ്യയസ്ഥാനത്ത് നിന്ന് രാശി മാറുന്നത് അടുത്ത വർഷം മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതുവരെ ഈ ബാലാജിയെ പ്രാർത്ഥിക്കുന്നത് തുടരുന്നത് ഇവരുടെ സാമ്പത്തിക രംഗത്തുള്ള ആ ഒരു അമിത ചെലവുകളിൽ നിന്ന് മോചനം നേടുന്നതിനും സാമ്പത്തിക പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ധനു മിഥുനം രാശിക്കാരുടെ പൊതുവായിട്ടുള്ള ഒക്ടോബർ മാസത്തിലുള്ള ഫലങ്ങൾ. ആദ്യ പകുതിയിൽ ഒരു മാറ്റത്തിൻ്റെ സൂചനയും രണ്ടാമത്തെ പകുതിയിൽ കാര്യമായിട്ടുള്ള ആശ്വാസവും പുതിയ പുതിയ വാതിലുകൾ ഇവർക്ക് തുറന്നു കിട്ടുന്നതായിട്ടും എല്ലാ രംഗത്തും പുതിയ മാറ്റത്തിൻ്റെ തുടക്കവും ഇവർക്ക് മനസ്സിലാവും. നവംബർ പതിനഞ്ചോട് കൂടിയിട്ട് അത് വളരെയധികം വളരെയധികം മാറ്റങ്ങൾ വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അതെല്ലാം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ധനുരാശിക്കാർക്ക് പൊതുവിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒക്ടോബറിൻ്റെ ആദ്യ ഒന്ന് രണ്ടാഴ്ചകൾ ഒരു മാറ്റത്തിൻ്റെ തുടക്കമായിട്ട് അവർക്ക് മനസ്സിലാവും. രണ്ടാമത്തെ ആഴ്ചയിൽ മാസം അവസാനത്തോടുകൂടി നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു. ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. ഒക്ടോബർ പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങളാണെന്നും മിഥുനം രാശിക്കാർ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ മിഥുനം രാശിപ്പെട്ട എല്ലാവർക്കും സർവേശ്വരകാരൻ എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും ഒക്കെ കട കൊടുത്ത് ഈ ഒരു നല്ല ഒരു ജീവിതത്തിൻ്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് വരെ കാൽവയ്ക്കാനായിട്ട് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.